ഹലോ, എല്ലാവർക്കും Kashus vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വെക്കേഷന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെയും കൊണ്ട് ഒരു ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടുള്ള ഒരു ക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ സ്കൂളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഇഷ്കെ ഹബീബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മ നമ്മൾ കേരളത്തിൽ അകത്തും പുറത്തും ഒക്കെ ആയിട്ടുള്ള ഒരു ഏഴായിരത്തി അഞ്ഞൂറോളം വരുന്ന സ്ത്രീകളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ഇഷ്കെ ഹബീബ്. അപ്പോൾ അവർ നിർധനരായിട്ടുള്ള പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കാറുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം നമ്മൾ വയനാട്ടിൽ നാലാം മൈൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ അവിടെ വെച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ, ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു വിവാഹത്തിൽ ഞങ്ങളുടെ ലൗഷോറിലെ കുട്ടികൾക്ക് ഒരു നൂറ് പേർക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. നൂറ് പേ നൂറ് കുട്ടികളെ പങ്കെടുപ്പിക്കുക ഈ ഒരു പരിപാടിയിൽ, ഈ ഒരു നല്ലൊരു ഈ ചടങ്ങിൽ പങ്കെടുപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ക്ഷണം കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളെയും കൊണ്ട് വന്നതാണ് കേട്ടോ. നമ്മളെ വയനാട്ടിലെ പൊഴുതന സ്കൂളിലെ കുട്ടികൾ, മേപ്പാടി സ്കൂളിലെ കുട്ടികൾ, ബാക്കി നമ്മളുടെ മുക്കത്തുനിന്ന്, നമ്മളുടെ ഹെഡ് മുക്കത്താണ്. അപ്പോൾ നമ്മളെ മുക്കത്തുള്ള സ്കൂളിലെ കുട്ടികളും കൂടിയായിട്ട് നമ്മൾ ഈ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ നിക്കാഹിൻ്റെ ചടങ്ങൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. നമ്മളെ കുട്ടികൾക്കും തന്നെ സ്കൂൾ പൂട്ടിയിട്ട് ഇപ്പോൾ ഒരു മാസത്തിൻ്റെ മേലെയായിട്ട് അവർ വീട്ടിൽ തന്നെ ഇരുന്ന് ആകെ ഒരു വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് ഇങ്ങനെ ഒരു ക്ഷണം കിട്ടുന്നത്. അപ്പോൾ നമ്മളെ കുട്ടികൾക്കും ഇങ്ങനത്തെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കുറേ ദിവസം കൂടി അവരവർ കൂട്ടുകാരെയും ടീച്ചേഴ്സിനെയൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പഠിച്ചോനെ, ഞങ്ങൾ കോഴിക്കോട്ട് നിന്ന് വരുന്നതാണ്.
അപ്പോൾ നമ്മൾ വലിയൊരു ബസ്സൊക്കെ വിളിച്ചിട്ടാണ് പോയത്.
കോഴിക്കോട് ലവ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളാണ്.
നമ്മളൊരു ടൂറിസ്റ്റ് ബസ്സൊക്കെ വിളിച്ച് നമ്മൾ നമ്മളും മേപ്പാടിയത്തെ കുട്ടികളും കൂടെ കൂടിയിട്ട് ബസ്സൊക്കെ വിളിച്ചിട്ടാണ് പോയത്.
ഈ ഇസ്ക് ഹബീബ എന്ന ഈ വാട്സപ്പ് കൂട്ടായ്മയിലെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇനി ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കണേ പഠിച്ചോനെ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സന്തോഷമായി. ഇത് നമ്മുടെ തന്നെ ഒരു കുട്ടി അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ.
പഠിച്ചോനെ, ഈ കൂട്ടായ്മയിൽ എല്ലാവർക്കും ഇനി ആരോഗ്യ ദീർഘായുസ് കൊടുക്കണേ പഠിച്ചോനെ. اللهم صل على سيدنا محمد وعلى آل محمد كما صليت إبراهيم وعلى آل إبراهيم كما باركت إبراهيم إنك أنت حميد مجيد. പഠിച്ചോനെ, ഞങ്ങളെ നമസ്കാരം നീ സ്വീകരിക്കണേ പഠിച്ചോനെ. ഞങ്ങൾ നമസ്കാരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു തരണേ പഠിച്ചോനെ. അറിഞ്ഞോ അറിയാതെ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു തരണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഈ ഇസ്ക് ഹബീബ് എന്ന വാട്സപ്പ് കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇനി ആരോഗ്യ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഓല് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ ഓൽക്ക് ഇനി ആരോഗ്യ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഓ- ഓൽക്ക് ഓലെ കുടുംബത്തിനൊക്കെ ഇനി ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ പഠിച്ചോനെ. ഓൽക്ക് ഇനിയും കുറെ നല്ല പ്രവൃത്തികൾ ചെയ്യാനുള്ള ആരോഗ്യ ആഫിയത്തും സമ്പത്തൊക്കെ ഇനി കൂട്ടി കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഇന്ന് ഇവിടെ വന്നിട്ടുള്ള എല്ലാ എല്ലാ മൂല്യന്മാർക്കും പണ്ഡിതന്മാർക്കും ഒക്കെ ഇനി ആരോഗ്യ ആഫിയത്തും ഓൽക്കും ഓലെ കുടുംബത്തിനൊക്കെ ഇനി ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഈ പഠിച്ചോനെ, ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ ഈ വാട്സപ്പ് കൂട്ടായ്മക്ക് ഇനി ആരോ ആരോഗ്യ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഞങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യണ അസീസ്ക്ക് ഇനി ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ആളാണ് പഠിച്ചോനെ അസീസ്ക. അസീസ്ക്ക് ഇനി ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ പഠിച്ചോനെ. അസീസ്ക്കും കുടുംബത്തിനൊക്കെ ഇനി ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഇന്ന് ഇവിടെ വന്നിട്ടുള്ള തങ്ങൾക്ക് ഇനി ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ പഠിച്ചോനെ. തങ്ങൾക്കും ഇവിടെ വന്നിട്ടുള്ള എല്ലാ മൂല്യന്മാർക്കും ഇനി ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ പഠിച്ചോനെ. ഇവിടെ വന്നിട്ടുള്ള എല്ലാ മൂല്യന്മാർക്കും ഇനി ആരോഗ്യ ആഫിയത്തും ഓൽക്കും ഓലെ കുടുംബത്തിനൊക്കെ ഇനി ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഇന്ന് ഇവിടെ വിവാഹിതരാകുന്ന ആ ആ കുടുംബത്തിന് ഇനി ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഓൽക്ക് നല്ലൊരു കുടുംബ ജീവിതം കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഇന്ന് ഇവിടെ വിവാഹിതാകുന്ന ആ ആ പെണ്ണിനും ചെറുക്കനും നല്ലൊരു കുടുംബ ജീവിതം നീ കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഓൽക്ക് ആരോഗ്യ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഓൽക്ക് ഓലെ ഓൽക്ക് ഓലെ കുടുംബത്തിനൊക്കെ ഇനി ആരോഗ്യ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ പഠിച്ചോനെ. ഇന്നിവിടെ വന്നിട്ടില്ല എല്ലാവർക്കും ഇനി ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ പഠിച്ചോനെ. ഇന്നിവിടെ ഒത്തുകൂടി എല്ലാവർക്കും ഇനി ആരോഗ്യ ആഫിയത്തും ആരോഗ്യ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ പഠിച്ചോനെ. ഇന്നിവിടെ വന്നിട്ടുള്ള എല്ലാവരും ഞങ്ങളോടൊപ്പം തന്നെ സ്വർഗത്ത് കടക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഇന്ന് ഇവിടെ ഒത്തുകൂടി എല്ലാവരും ഞങ്ങളോടൊപ്പം തന്നെ സ്വർഗത്ത് കടക്കാനുള്ള ഭാഗ്യം ഇനി ഓൽക്ക് കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഇന്ന് ഇവിടെ ഇവിടെ വന്നിട്ടുള്ള മൂല്യന്മാർക്കൊക്കെ ഞങ്ങളോടൊപ്പം തന്നെ സ്വർഗത്ത് കടക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ പഠിച്ചോനെ. പഠിച്ചോനെ, ഞങ്ങൾ സ്വർഗത്തിൽ പോകുമ്പോ ഞങ്ങളെ നോക്കണോര് നീ സ്വർഗത്തിൽ ഉൾപ്പെടുത്തണേ പഠിച്ചോനെ. ഞങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്യുന്നവര് ഞങ്ങളെ കൂടെ തന്നെ സ്വർഗത്ത് കടക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ പഠിച്ചോനെ.
അഗതിയായ മോൾക്കെന്ന് സുമംഗല്യം വിരുന്നൊരുക്കി ഈ മഹത്തായ ഇസ്ലാമിന്റെ കുടുംബത്തിൽപ്പെട്ട സഹോദരി തന്നെ വളരെ വൈകാതെ ഒരു യതീം കുട്ടിയുടെ കല്യാണത്തിന് വേണ്ട അഞ്ചു പവൻ സ്വർണവും സംഖ്യയും അവർ ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ ചെക്ക് ഒന്നിനായ തങ്ങളുപ്പാപ്പയെ ഈ മഹത്തായ സന്തോഷത്തിന്റെ സംഗമത്തെ സാക്ഷിയാക്കിക്കൊണ്ട് കൈമാറുന്നു. മുഹമ്മദ് ഹാമീം എന്ന വിദ്യാർത്ഥിയെ അവരെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി അള്ളാഹുവെ ഒരു യതീമോളെ അവർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇസ്ലാമിന്റെ കുടുംബത്തിലെ സഹോദരിയാണ്. അള്ളാഹുവിനെ അവർക്ക് സ്വർഗം പകരം നൽകണേ അല്ലാഹ്, സ്വർഗം പകരം നൽകണേ അല്ലാഹ്. കോടാനുകോടി സ്വലാത്ത് ചൊല്ലിയ ഈ മഹത്തായ കൂട്ടായ്മയ്ക്ക് നടക്കുന്ന ഇത്തരം അനേകായിരം സുഹൃത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഇവിടെ ഒത്തുകൂടിയ എല്ലാ സുമനസ്സുകളെയും ഈ മക്കളെ ബറക്കത്ത് കൊണ്ട് ജന്നാത്തുൻ നഈമിൽ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. ഈ സന്തോഷങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിക്കേണ്ടിയിരുന്ന ഈ കൂട്ടായ്മയുടെ പ്രിയപ്പെട്ട രക്ഷാധികാരിയുടെ ഉപ്പ അടക്കം വന്ന് മരിച്ചു പോയിട്ടുണ്ട്. എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാഹ്. യതീമോൾക്കുള്ള
റസാക്ക് കൂടി വിടേണ്ട വേണം. റസാക്ക്.
ഞങ്ങൾക്കിവിടെ നല്ല ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ വന്ന അവിടെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റത്തെ ഇതിൽ തന്നെ ഞങ്ങൾക്കുള്ള ഭക്ഷണം അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മന്തി ഉണ്ടായിരുന്നു, നെയ്ച്ചോറ്, ബീഫ് കുറുമ, നല്ല സാലഡ്, നല്ല നല്ല ഫുഡായിരുന്നു കേട്ടോ. നമ്മളെ കുട്ടികളൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് കിങ്സ് ഫ്ലോറ എന്ന് പറഞ്ഞിട്ടുള്ള കോട്ടത്തറ, നമ്മളെ കാവുംകുന്നം കോട്ടത്തറയുള്ള ഒരു റിസോർട്ടിലേക്കാണ് കേട്ടോ. നമ്മളുടെ സ്കൂളിലേക്ക് എപ്പോഴും നമ്മളെ കുട്ടികളെ കാണാനായിട്ട് വരുന്ന അഷ്റഫിക്കയും ഫാമിലിയുണ്ട്. അവർ നടത്തുന്ന ഒരു ഓർഗാനിക് റിസോർട്ടാണ്. ഓർഗാനിക് ഫാമൊക്കെ ഉണ്ട്. ഒരു ഇരുപത്തഞ്ച് ഏക്കറിൻ്റെ ഉള്ളിൽ വരുന്ന വലിയൊരു നല്ലൊരു സംരംഭമാണ് കേട്ടോ. പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഓർഗാനിക് റിസോർട്ടാണ്. അപ്പോൾ ഞങ്ങൾ വന്നപാട് കുട്ടികളെ അവർ പൂവൊക്കെ കൊടുത്ത് സ്വീകരിച്ചു. കുട്ടികൾക്കും ഭയങ്കര ഒരു നല്ലൊരു അനുഭവമായിരുന്നു അത്. പിന്നെ അത് കഴിഞ്ഞ് സ്വീകരിച്ച് അകത്ത് വന്ന് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ കുട്ടികളെയും കൊണ്ട് റിസോർട്ടിനുള്ളിലൊക്കെ പുറത്ത് ഒരുപാട് സ്ഥലങ്ങൾ കാണാനൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നടന്നു. പാർക്കൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അവർ കുറേ ദിവസം കൂടി ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയപ്പോൾ അവർക്ക് നന്നായിട്ടത് എൻജോയ് ചെയ്യാൻ പറ്റി. നല്ല അവർക്ക് പറ്റിയ ചെറിയ ഊഞ്ഞാലുകളും അങ്ങനെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ അവർ കയറി ഓടി നടന്നു. കുറേ പാട്ടും കളികളൊക്കെ ആയിട്ട് കുറേ സമയം തന്നെ അവർ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ അവർക്ക് പറ്റി കേട്ടോ.
നോക്കിയോക്ക്, അതിനുള്ളിൽ പോയോക്ക്, ഗുഹേനുള്ളിൽ പോയോക്ക്. അയ്യോ, അല്ല ഇത് വീഡിയോയാ.
കപ്പലിലാണേ ആ കപ്പാലക്കാരി. അപ്പോൾ കുട്ടികളുടെ പാട്ടും കളികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഇവർ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ടീം സ്നാക്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് നിന്ന് കുറച്ചൊരു ഫോട്ടോസൊക്കെ എടുത്തു. ഗ്രൂപ്പ് ഫോട്ടോ, സ്റ്റാഫിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോ, കുട്ടികളുടെ ഫോട്ടോ അതൊക്കെ എടുത്തു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷീണിച്ച് അങ്ങനെ സീറ്റിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, bye.